നമസ്കാരം. KSEB ജീവനക്കാരെയോ ഓഫീസോ ആക്രമിക്കില്ല എന്നുറപ്പ് നൽകിയാൽ അജ്മലിന്റെ വീട്ടിലെ വൈദ്യുതി പുനഃസ്ഥാപിക്കുമെന്ന് KSEB. ഉറപ്പുവാങ്ങാൻ ഉദ്യോഗസ്ഥരെ അജ്മലിന്റെ വീട്ടിലേക്ക് അയക്കാൻ കോഴിക്കോട് ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടെന്നും KSEB Facebook കുറിപ്പിൽ അറിയിച്ചു. അജ്മലിന്റെ പിതാവ് റസാഖിന്റെ പേരിൽ പതിനൊന്ന് വൈദ്യുതി കണക്ഷനുകൾ ഉണ്ടെന്നും അതിൽ പത്തെണ്ണം കൊമേഴ്ഷ്യൽ കണക്ഷനുകളാണെന്നും KSEB അറിയിച്ചു. ഇവർ സ്ഥിരമായി ബില്ലടയ്ക്കാറില്ല എന്നും KSEB കുറിപ്പിൽ അറിയിക്കുന്നുണ്ട്. വൈദ്യുതി ബില്ലടയ്ക്കാത്തതിനെ തുടർന്ന് വിച്ഛേദിക്കാൻ എത്തുമ്പോൾ വാക്കുതർക്കം ഭീഷണിയും പതിവാണെന്നും ആക്രമണത്തിൽ കെ എസ് ഇ ബിക്കുണ്ടായ നാശനഷ്ടങ്ങൾ മുഴുവൻ ഈടാക്കുമെന്നും K S E B chairman Biju Prabhakar അറിയിച്ചു. ഇപ്പോൾ നടത്തിയ ആക്രമണങ്ങളിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയും ഇനി ആക്രമിക്കില്ല എന്ന ഉറപ്പ് ലഭിച്ചാൽ കണക്ഷൻ ഇന്ന് തന്നെ നൽകാൻ തയ്യാറാണെന്നും KSEB വ്യക്തമാക്കി. അതേസമയം കെ എസ് ഇ ബിക്കെതിരായ പരാതിയിൽ അജ്മലിന്റെ ഉമ്മയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം കോഴിക്കോട് തിരുവമ്പാടിയിൽ KSEB ഓഫീസ് ആക്രമിച്ച കേസിലെ പ്രതിയുടെ വീട്ടിലെ ഫ്യൂസ് ഊരിയ KSEB നടപടിയെ ന്യായീകരിച്ച് നേരത്തെ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും രംഗത്ത് വന്നിരുന്നു. ഓഫീസിൽ കയറി ജീവനക്കാരെ ആക്രമിച്ചത് തെറ്റാണ്. കണക്ഷൻ കൊടുത്ത ശേഷമാണ് ആക്രമണം നടത്തിയത്. ഫ്യൂസ് ഊരിയത് കെ എസ് ഇ ബിയുടെ പ്രതികാര നടപടിയല്ല. ജീവനക്കാരെ സംരക്ഷിക്കാനാണ് എം ഡി അത്തരമൊരു നടപടിയെടുത്തത്. ഇനി ആക്രമിക്കില്ല എന്ന് ഉറപ്പു തന്നാൽ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാമെന്നും മന്ത്രി പറഞ്ഞിരുന്നു. കെ എസ് ഇ ബിക്ക് വൈദ്യുതി വിച്ഛേദിക്കാനുള്ള അധികാരമുണ്ട്. ബിൽ അടയ്ക്കാതിരുന്നാൽ വൈദ്യുത ബന്ധം വിച്ഛേദിക്കും. അതിന് ജീവനക്കാരനെ മർദ്ദിക്കുകയും ഓഫീസിൽ കയറി വലിയ അക്രമം കാണിക്കുകയും ചെയ്തു. അതുകൊണ്ട് ചെയ്തത് ശരിയാണെന്നല്ലേ തോന്നൂ. ഇനി എം ഡി പറഞ്ഞിട്ട് കണക്ഷൻ കൊടുക്കാൻ പോയാൽ ആക്രമിക്കില്ല എന്ന് ആരാണ് ഉറപ്പ് തരിക? അതുകൊണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. വീട്ടിൽ വൈദ്യുതി പുനഃസ്ഥാപിച്ച് നൽകും. വൈദ്യുതി ബോർഡ് ചെയർമാനുമായി സംസാരിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥർക്ക് സുരക്ഷ നൽകാമെന്ന് പോലീസ് ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം ഫ്യൂസ് ഊരിയ സംഭവം ദൗർഭാഗ്യകരമാണെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. വിഷയത്തിൽ ഉചിതമായ തീരുമാനമെടുക്കാൻ വൈദ്യുതി വകുപ്പ് മന്ത്രി പ്രാപ്തനാണ്. പൊതു താൽപ്പര്യം മുൻനിർത്തി ഉചിതമായ തീരുമാനം എടുക്കുമെന്നും ശശീന്ദ്രൻ വ്യക്തമാക്കി. KSEB ജീവനക്കാർക്കെതിരെ അജ്മലിന്റെ മാതാവ് മറിയം രംഗത്ത് വന്നിരുന്നു. ജീവനക്കാരാണ് മക്കളെ ആക്രമിച്ചത് എന്നാണ് അവർ പറയുന്നത്. ഓഫീസിലെ ഉപകരണങ്ങൾ തല്ലി തകർത്തത് ജീവനക്കാർ തന്നെയാണെന്നും അവർ പറഞ്ഞു. താൻ ഉദ്യോഗസ്ഥരെ മർദ്ദിക്കുകയോ ഓഫീസ് തകർക്കുകയോ ചെയ്തിട്ടില്ല എന്ന് കേസിലെ പ്രതി അജ്മലും പറയുന്നു. വീട്ടിലുണ്ടായിരുന്ന പഴയ കറിയെടുത്ത് ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ തലയിൽ താൻ ഒഴിച്ചു. മറ്റുള്ള ആരോപണങ്ങളെല്ലാം തെറ്റാണെന്നും അജ്മൽ പറഞ്ഞു. തിരുവമ്പാടിയിൽ KSEB ഓഫീസിൽ അക്രമം നടത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് വീട്ടുടമയുടെ ഫ്യൂസൂരിയ സംഭവത്തിൽ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്കെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസും രംഗത്ത് വന്നു. കെ എസ് ഇ ബിയുടെ നടപടിയെ ന്യായീകരിച്ച് മന്ത്രി രംഗത്ത് വന്നിരുന്നു. മന്ത്രിയുടെ നിലപാട് ഊരുവിലക്കിന്റെ ഭൂതകാല തികട്ടലാണെന്ന് Palakkad D C C vice president Sumesh Achuthan ആരോപിച്ചു. കോഴിക്കോട് തിരുവമ്പാടിയിൽ മക്കൾ നടത്തിയെന്ന് പറയപ്പെടുന്ന ആക്രമണത്തിൽ വീട്ടിലെ ഫ്യൂസ് ഊരിയത് മനുഷ്യത്വരഹിത നടപടിയാണ്. മക്കൾ തെറ്റ് ചെയ്തെങ്കിൽ രക്ഷിതാക്കൾ ശിക്ഷിക്കപ്പെടണം എന്ന് പറയുന്നത് പ്രാകൃത നിയമമാണ്. മുതിർന്ന പൗരന്മാരോട് എൽ ഡി എഫ് സർക്കാർ പുലർത്തുന്ന സമീപനത്തിനുള്ള ഉദാഹരണമാണ് തിരുവമ്പാടിയിലെ നടപടികൾ. ചിറ്റൂരിലെ പെരുമാട്ടിയിൽ സ്വന്തം പാർട്ടിക്കാരല്ലാത്തവരെ ഊരുവിലക്കുന്നതും കള്ളക്കേസിൽ കുടുക്കുന്നതും വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്ക് ശീലമാണ്. അത്തരം ശീലങ്ങൾ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ട് മാറുന്നില്ല എന്നത് നിർഭാഗ്യകരമാണ്. കെ എസ് ഇ ബിക്കെതിരെ സ്വമേധയാ കേസെടുത്ത മനുഷ്യാവകാശ കമ്മീഷന്റെ നടപടി കെ കൃഷ്ണൻകുട്ടിയുടെ നയങ്ങൾക്കേറ്റ തിരിച്ചടിയാണെന്നും കോൺഗ്രസ് പറയുന്നു.